കേന്ദ്ര ബഡ്ജറ്റിൽ കണ്ണും നട്ടിരിക്കുകയാണ് മലബാർ. ഏറെ നാളായി കാത്തിരിക്കുന്ന എയിംസ്, കാഞ്ഞങ്ങാട്, കാണിയൂർ, നിലമ്പൂർ, നഞ്ചങ്കോട് റെയിൽവേ പാതകൾ, തീരദേശ വികസനം, അങ്ങനെ പ്രതീക്ഷകൾ ഒരുപാടുണ്ട് മലബാറിന്.
മലബാറിന് ആവശ്യമുള്ളത് ഏറെയാണ്, എന്നാൽ ലഭിക്കുന്നത് നാമമാത്രമായ പദ്ധതികൾ. ഇത്തവണത്തെ ബഡ്ജറ്റിൽ കൂടുതൽ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമോ, അതോ തൽസ്ഥിതി തുടരുമോ? ഇതാണ് ഏവരും ഉറ്റുനോക്കുന്നത്.
കാഞ്ഞങ്ങാട് കാണിയൂർ റെയിൽപാത നടപ്പിലാക്കാൻ ഉതകുന്ന പുതിയ പ്രഖ്യാപനമാണ് കാസർകോടിന്റെ പ്രതീക്ഷ. ഒപ്പം എൻഡോസൾഫാൻ ദുരിതബാധിതർക്കുള്ള സൗജന്യ ചികിത്സ ഉറപ്പുവരുത്താൻ സാമ്പത്തിക പദ്ധതി, കൈത്തറി, ഖാദി, കരകൗശലം, പരമ്പരാഗത മേഖലയുടെ പുനരുജ്ജീവനത്തിനായുള്ള പദ്ധതികൾ എന്നിവയാണ് കണ്ണൂർ ജില്ലയുടെ പ്രതീക്ഷകൾ. സ്ഥലം ഏറ്റെടുപ്പ് ഉൾപ്പെടെ പൂർത്തിയായ എയിംസിനായി ഇത്തവണ പ്രഖ്യാപനമുണ്ടാകുമോ എന്നാണ് കോഴിക്കോട് ജില്ല കാത്തിരിക്കുന്നത്. പ്രഖ്യാപനമുണ്ടായാൽ അത് മലബാറിനൊട്ടാകെ മുതൽക്കൂട്ടാകും. കൂടാതെ ബേപ്പൂർ തുറമുഖം, റെയിൽവേ സ്റ്റേഷനുകളുടെ വികസനം ഉൾപ്പെടെ നിരവധി പ്രഖ്യാപനങ്ങളും കോഴിക്കോട് ജില്ല പ്രതീക്ഷിക്കുന്നുണ്ട്.
ഓരോ ജില്ലയുടെയും സമഗ്ര വികസനത്തിനായി കൂടുതൽ തുക അനുവദിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ദ്രുതഗതിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന ദേശീയപാതയുടെ നിർമ്മാണത്തിനായി കൂടുതൽ തുക അനുവദിക്കുക എന്നുള്ളതാണ് മലപ്പുറം ജില്ല പ്രധാനമായും പ്രതീക്ഷിക്കുന്നത്.
പെരിന്തൽമണ്ണയിൽ പ്രവർത്തിക്കുന്ന അലിഗഡ് സർവകലാശാലയുടെ ഓഫ് ക്യാമ്പസ് വിപുലീകരണ പ്രവർത്തനങ്ങളുടെ പ്രഖ്യാപനമുണ്ടാകുമോ എന്നാണ് മലപ്പുറത്തിന്റെ മറ്റൊരു പ്രതീക്ഷ. പൊന്നാനി തുറമുഖ പ്രഖ്യാപനവും ഒപ്പം തിരൂർ റെയിൽവേ സ്റ്റേഷന്റെ സമഗ്രമായ വികസനവും ജില്ലയുടെ പ്രതീക്ഷയാണ്. നിലമ്പൂർ നഞ്ചൻകോട് റെയിൽപാത യാഥാർത്ഥ്യമാക്കാൻ ഉതകുന്ന പ്രഖ്യാപനങ്ങളാണ് വയനാട് ജില്ല കാതോർക്കുന്നത്.
തീരദേശം, കാർഷിക മേഖല, റെയിൽവേ, എയിംസ് ഉൾപ്പെടെയുള്ള പദ്ധതികളിലെ പ്രഖ്യാപനങ്ങൾക്കാണ് മലബാർ പ്രധാനമായും കാതോർക്കുന്നത്. ഇത്തവണത്തെ ബഡ്ജറ്റ് ജനകീയ ബഡ്ജറ്റാകുമോ, അതോ ജനങ്ങളുടെ നടുവൊടിക്കുന്ന ബഡ്ജറ്റാകുമോ? കാത്തിരുന്നു കാണാം. ക്യാമറമാൻ പ്രവീൺ ധർമ്മശാലയ്ക്കൊപ്പം ഷഹദ് റഹ്മാൻ, 24 കോഴിക്കോട്.